നമ്മൾ ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്. നമ്മളിപ്പോ ഗുഹയുടെ ഉള്ളിലാണ്. നമ്മുടെ ഗൈഡ് എന്ന് പറയുമ്പോൾ അങ്കിളാണ്.
വടക്കുമൂത്ത ഭഗവാൻ ക്ഷിപ്രകോപിയാണ്, ദേഷ്യപ്പെട്ട പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന്. നമ്മുടെ നെഞ്ചിന് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ. ഇത് ശിവന്റെ ഭൂതം ഡാമാണ് ഭൂത്താങ്കട്ട്.
ഇവിടെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫീലാണ് കേട്ടോ. നമുക്ക് കൂട്ടിന്
അല്ല, ബോട്ടില്ലേ, ബോട്ട്, അതിന്റെ റിപ്പയറിങ്, അതിന്റെ പലയൊക്കെ മാറ്റി തടി ഉപയോഗിച്ച സോഫ്റ്റ് വുഡാണ്. എൻ മനസ്സിൻ താഴ്വരയിൽ.
അൽഫല എവിടെ പോണെന്ന് പറ.
നമ്മൾ ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്.
ഇപ്പൊ നമ്മളുള്ള സ്ഥലം ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്.
ഭൂതത്താൻ കെട്ട് അണക്കെട്ട്.
എങ്ങനെ ഈ പേര് വന്നെന്ന് ചോദിക്കണേ.
ഭൂതത്താൻകെട്ട് അണക്കെട്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് ഇപ്പം കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഗൈഡ് എന്ന് പറയുമ്പോൾ റോയ് എബ്രഹാം എന്ന് പറയുന്ന ചേട്ടനാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇവിടെ ഉള്ളിലെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. ആൻഡ് പുള്ളിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മളെ കേവിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി, നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കേവിൽ കയറാൻ നല്ല പേടിയായിരിക്കും. കാരണം അതിൻ്റെ എൻട്രൻസ് കുറച്ചൊന്ന് ചെറുതാണ്, അപ്പം നമ്മൾ കയറില്ല. അപ്പം പുള്ളി ഉള്ളതുകൊണ്ട് നമ്മളെ കയറ്റി ഒരുപാട് ഫോട്ടോസ് എടുത്തു, എല്ലാം നല്ല കറക്റ്റായിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് തന്നു. സോ നിങ്ങളിവിടെ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും പുള്ളീനെ തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ബെസ്റ്റ് ഗൈഡിനുള്ള അവാർഡും കാര്യങ്ങളും ഒക്കെ കിട്ടിയ ആളാണ് ഈ നിൽക്കുന്നത്. ചേട്ടാ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാനൊരു ഇരുപത്തിയഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി.
പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ കയറണേ ഇവിടെ കാട്ടിൽ തന്നെ.
ആ, പതിനഞ്ച് വയസ്സുള്ളപ്പോൾ കയറിയതാ. അപ്പോൾ എന്നെയൊക്കെ കാട്ടി ഫിദായി കാട്ടി രണ്ട് മൂന്ന് വയസ്സ് മൂപ്പുള്ളപ്പോൾ ഇവിടെ കയറിയതാണ് ആൾ. അതുകൊണ്ടാണ് ഇത്രയും നോളജ് അതിനെപ്പറ്റി ഉള്ളത് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കാർമൽ ആയുർവേദിക് വില്ലേജിലാണ് കേട്ടോ. അവിടെ എന്ന് പറയുമ്പോൾ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അല്ലാണ്ട് കാണാം. അതായത് രണ്ട് ദിവസമായിട്ട് ഫുള്ളി നാച്ചുറലായിട്ട് നമ്മളിങ്ങനെ അടുത്ത് ഇടപഴകിയാണ് നിന്ന്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സും ഹെർബും ഒക്കെ ഉണ്ട്. ചേട്ടൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് നമുക്ക് പറഞ്ഞു തരുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ അറിയില്ല. നമ്മൾ വിചാരിക്കും ആ ഇത് മറ്റേ മരമായിരിക്കും. നമുക്ക് എന്താ പറയുക, നോർമലി പോലും ഒരു മരം നമുക്ക് അറിയത്തില്ല.
പുള്ളി ഒരു തമാശക്കാരൻ കൂടിയാണ്, അതുകൊണ്ട് നമുക്ക് സമയം പോകുന്ന അറിയില്ല കേട്ടോ.
ആ അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്. ഭയങ്കര ആക്റ്റീവ്, ഭയങ്കര കോമഡി ഒക്കെയാണ്. നമ്മൾ സത്യം ഗായകനാണ്, ആക്ടറാണ്, ഓൾ ഇൻ വൺ ആണ് പുള്ളിക്കാരൻ എന്ന് പറയുമ്പോൾ.
കോമഡി ഗായകൻ.
ലൈക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ സീരിയസ് ആയിട്ട് കേൾക്കും, ചേട്ടാ ഇങ്ങനെ കാര്യമായിട്ട് ഭയങ്കരമായിട്ട് കാര്യം, നമ്മളൊക്കെ ആ ഇത് എന്തോ വലിയ കാര്യമാണ്. ലാസ്റ്റ് കൊണ്ടുവന്ന് മറ്റേ പൂച്ച കലമടയ്ക്കും പറയുന്ന പോലെ കോമഡി നമുക്കിട്ടാണ് തരുന്നത്. എന്തായാലും വ്ളോഗ് കണ്ടു നോക്കൂ, ഇതിൽ ചേട്ടൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുള്ളൂ. കാര്യം നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ചേട്ടൻ ഭൂതത്താൻകെട്ടിൻ്റെ കഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ anyway thank you so much ചേട്ടാ. ഞാൻ എന്തായാലും അവരെ എല്ലാവരും വരുന്നുണ്ടെങ്കിൽ ചേട്ടനെ തന്നെ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ. ഗൈസ്, അപ്പം നമ്മളിത് ട്രക്കിങ്ങിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.
വലിയ ആനയാണ്, ആനയുണ്ട്, കടുവയും വലിയ എല്ലാം ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ ആനയാണ് നമുക്കുള്ളത്. ഇപ്പം നമുക്ക് കാട്ടിലൊക്കെ കയറി, നമ്മളൊരു കാട്ടിൽ കയറി, നിങ്ങൾ ഏതെങ്കിലും ഒരു കാട്ടിൽ കയറി അവിടെ ആനയുണ്ടെന്നൊക്കെ എങ്ങനെ അറിയാൻ പറ്റും? അറിയാവോ?
നമ്മൾ പരീക്ഷിക്കണമല്ല കേട്ടോ, കാടെന്നറിയാനേ. അപ്പോൾ നമ്മൾ കാട്ടിൽ കയറി നമുക്ക് ആന നമുക്ക് ആനയുടെ പിണ്ടം നോക്കി പോരുത്, ആന നമ്മളെ ചവിട്ടിക്കൊല്ലും. ആന ചൂര് സ്മെല്ല്, അത് നമുക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറം വെച്ച് ആനയുടെ ചൂര് സ്മെല്ല് നമുക്ക് കിട്ടും. അത് നമ്മുടെ സ്മെല്ല് ആനയ്ക്ക് കിട്ടും. നമ്മൾ കൂട്ടിമുട്ടില്ല, മാറി മാറി പോകും. അങ്ങനെ ഏത് കാട്ടിലും കയറാവൂ. നമ്മളിപ്പോഴേക്ക് ചാടി ആടി ആന വരില്ല. ആന ശരി രാത്രിക്ക് ഇറങ്ങാറുള്ളൂ. പിന്നെ ആന സ്ഥിരം പോണ റൂട്ടിന് ആനത്താര അല്ലെങ്കിൽ ആനച്ചാല ആ വഴി മാത്രം ആന പോകുള്ളൂ, ഓടി ആന വരില്ല. പിന്നെ ഏത് കാടായിക്കോട്ടെ എല്ലാ മൃഗങ്ങളും എല്ലാ റൂൾസും നിയമങ്ങളും പാലിക്കും. നിസ്സാരം കണ്ട കുരങ്ങില്ലേ, നമ്മൾ കാണുന്ന കുരങ്ങ്, ആ കുരങ്ങിൻ്റെ കൂട്ടം ചാടി ചാടി ഇങ്ങനെ പോവുകയാണ്. ഒരാളെ കൂട്ടമെടുത്ത് താഴേക്ക് ചാടി പോകുന്നു, അവനെ ആ ഗ്യാങ്ങിൽ നിന്ന് ഔട്ടാക്കി. അവൻ ടെററിസ്റ്റാണ്, തീവ്രവാദി. ഗ്യാങ് ചെറുക്കല്ല. ചാടത്തി പഠിക്കാൻ പാടില്ല, ചാടത്തി പഠിച്ച കൂട്ടത്തിൽ മാറി പൊക്കോളണം, അത് കാല നിയമമാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna.
അപ്പോൾ നമുക്ക് വേനക്ക് നമ്മുടെ കാട്ടിൽ കയറിയ വെള്ളം കുടിക്കാൻ കിട്ടാത്ത അവസരങ്ങളിൽ ഇതിൻ്റെ ഒരു തണ്ട് വെട്ടിയാൽ മതി, രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കാനുള്ള വെള്ളം കിട്ടും.
ഇതിൻ്റെ അകത്തുനിന്നല്ലേ?
ആ അതിലാ നിറച്ച വെള്ളമാണ്. പേരാണ് പുല്ലാന്തി. അത് നാട്ടിൽ പിടിച്ച് പുല്ലാന്തി പറയരുത്. പുല്ലാന്തി നാട്ടിൽ കൊട്ടയം വട്ടി നെയ്യുന്ന സാധനമാണ് പുല്ലാന്തി. ഇത് വെള്ള പുല്ലാന്തി, രണ്ട് മാറിപ്പോരുത്. ഇതിങ്ങനെ വലുതാവുന്നൊരു വെള്ളം ഇങ്ങനെ സ്റ്റോർ കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാൻ പാടാത്ത ആൾക്കാർ വെട്ടിക്കൊണ്ടിരുന്ന ഈ വെള്ളം വലിഞ്ഞെല്ലാം മുകളിലേക്ക് കയറി പോകും. അത് മുകളിൽ കട്ട് ചെയ്യുക, താഴേക്ക് വലിയും. അപ്പോൾ ശരിക്കും അപ്പ് ആൻഡ് ഡൗൺ, അടിയിൽ മുകളിലും കട്ട് ചെയ്യുക, തണ്ട് കാണിച്ചാൽ മതി, ടാപ്പിൽ നിന്ന് വെള്ളം ചാടും പൊലിക്കും. അങ്ങനെ കാല ടാപ്പാണ് പുല്ലാന്തി. എനിക്ക് വെട്ടിക്കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല, അല്ല ആദിവാസികൾക്കുള്ളൂ. ഞാൻ വെട്ടുകയാണെങ്കിൽ ഇവിടെ ഓർമ്മ ഇല്ലാതെ കേട്ടോ. അതുപോലെ വെൺതേക്ക് എന്ന് പറയും, വെൺതേക്ക് ആ നല്ല ഹൈറ്റുള്ളവരാണ്.
ഓ, ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇതിന് പ്രത്യേകത വേനൊക്കെ ആകുമ്പോൾ ഇതിന് തൊലി മൊത്തം അളന്ന് അളന്ന് താഴേക്ക് വരും. നല്ല ഫിനിഷിംഗ് ആണ്. കാട്ടിലെ കാനൻ സുന്ദരിയാണ്.
തോന്നുന്ന വെറുതെ ഒരു മലയിൽ കയറ്റി ഇറക്കും, പക്ഷെ ഇതങ്ങനെയല്ല. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ നോക്കിയാൽ നമുക്കൊരു വഴി പോകുന്നുണ്ട്. നമ്മളെല്ലാവരും വന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതിന് ആനത്താരയാണോ ആന റോണ റൂട്ടാന്ന് ചോദിക്കാറുണ്ട്. ആന റൂട്ടല്ല. നമുക്കറിയാം പണ്ട് കാലത്ത് മുനിമാരൊക്കെ തപസ് ചെയ്യും, എൻ്റെ സമാധിയാവും കേട്ടോ. മുനിയറ എന്നുണ്ട്, മുനിയറ.
ആ ഹാ ഹാ
ഏറ്റവും കൂടുതൽ മുനിയറ നമുക്ക് കേരളത്തിലുള്ള മറയൂർ, മൂന്നാർ, കാന്തല്ലൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ മുകളിലൊരു കല്ല്, സൈഡിൽ മൂന്ന് കല്ല്, ഒരു വേ, ഒരു വഴി മാത്രം. അപ്പോൾ നാല് മുനിയറ ഈ ഭാഗത്തുണ്ട്. ഒരു മുന്നൂറ് മീറ്റർ പോയാൽ ഞാൻ ആരും കൊണ്ടാറില്ല. വേറെ നല്ല ഇപ്പോഴും നിറച്ച ആനയായി പോയി, നിറച്ച ആനയെ കംപ്ലീറ്റ്.
ഡീറ്റെയിൽഡ് വ്ളോഗ് ഇടുന്നുണ്ട്, അത് കണ്ടു നോക്കിക്കോ. അപ്പൊ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ കേട്ടോ.
മരങ്ങളാണ്. ഇനി കാട്ടിൽ മരങ്ങൾ തിന്ന മരമുണ്ട്, അറിയാവോ? ഒരു മരം മറ്റൊരു മരത്തിൽ തിന്ന് തീർക്കും, കേട്ടിട്ടുണ്ടോ? ഇത് കാണിച്ചില്ല, നോക്കിയോ. ഇത് നമ്മുടെ ഏഴം പാല അല്ലെങ്കിൽ യക്ഷിപ്പാല. ആരും ഓടിയൊന്നുമില്ലല്ലേ? അല്ലെ കൂടി ലേഡീസ് അല്ല, കൂടി ലേഡീസോട് തന്നെ ഞാൻ പറയുമ്പോൾ ചേച്ചിമാർ പേടിച്ച് മാറി നിൽക്കാറുണ്ട്. പേടിക്കണ്ട്, യക്ഷിയില്ല, ഇത്ര ഉറപ്പ് പറയാൻ കാരണം ഇത്രയും വർഷമായി ഞാൻ ഇവിടെ വന്നു. യക്ഷിൻ്റെ പണ്ട് പിടിച്ചതിന് പിടിക്കാത്ത കാര്യമുണ്ട്. യക്ഷി പിടിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഗ്ലാമർ ഉള്ളവരെ, ഇല്ലാത്ത പിടിക്കില്ല കേട്ടോ.
ആ
നമ്മുടെ യക്ഷിപ്പാല ഏഴം പാലേനെ ഇതാണ് ചേല തിന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ മുകളിൽ പിടിച്ചാൽ കണ്ടോ? നോക്കി ശരിയാണോ? നോക്കിയോ, അവിടെ പിടിച്ചാൽ കണ്ടോ?
ആ
ദൃഢാശാലിംഗനാണ്. പിടിച്ച് സത്തനാൻ വലിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുക. എന്നെ പോക്കായി പൊങ്ങായി പൊള്ളയായി. നോക്കി ദേ നോക്കിയോ, മരുന്ന്. പിന്നെ ചോള് തേൻ കൂടുണ്ടായിരുന്നു. ഈ തേൻ്റെ കൂട് ഇവിടുത്തെ അല്ല എവിടുത്തെ ആദിവാസിയും ഇത് പുകച്ച എടുക്കുകയുള്ളൂ. ഈ പുകച്ച ശേഷം ബാക്കി വന്ന ഭാഗം പൊള്ളിയായിട്ട് മുകളിലേക്ക് വളർന്നുപോയി. ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ഇടിച്ചു കുത്തി കയറി പരുവായി ഉണ്ടായെന്ന് പറയല്ല കേട്ടോ. ഇതിൻ്റെ പച്ചപ്പ് ഭാഗത്തുണ്ട് മുകളിലേക്ക് കമ്പ് ഇല പിടിച്ച് നോക്കി കാണാൻ നോക്കി കണ്ടോ, ഇല പിടിച്ചോ ഇല പിടിച്ചോ കണ്ടോ.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് റിട്ടേൺ മുന്നേ ഒരു ഫോട്ടോ ശ്രദ്ധിക്കുക. തടി ഉള്ളവരെ ഞാൻ വയറുള്ളവരെ ഞാൻ കയറ്റാറില്ല, നിങ്ങൾ കളിയൊക്കെ തോന്നരുത്. അങ്ങനെ ചേട്ടന്മാരും ചേച്ചിമാരും കഴിഞ്ഞ ദിവസം വന്നു, ചേട്ടന് ഭയങ്കര വയറ്, ശ്വാസം പിടി നടക്കാൻ പാടില്ല. അപ്പോൾ ഈ ഫോട്ടോ എടുത്തേ പറ്റൂ. ഇവിടെ ചെരിച്ച് കയറ്റി ഫോട്ടോ എടുത്തു. സാറ് ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞു. പുള്ളി ഇവിടെ ജാമായി പോയി, ഇവിടെ ചെരിഞ്ഞിറങ്ങാൻ മറന്നുപോയി. അപ്പോൾ ചെരിഞ്ഞ് കയറുക, ചെരിഞ്ഞിറങ്ങുക, മരം വെട്ടാൻ പറയരുത്. വാ.
Hold me close till I get up. Time is barely on our side. I don't wanna.
അല്ലെങ്കിൽ മുളകുണ്ടാകണില്ല, ബോട്ടില്ലേ ബോട്ട്, അതിൻ്റെ റിപ്പയറിങ് അതിൻ്റെ പലയൊക്കെ മാറ്റി തടി ഉപയോഗിച്ച സോഫ്റ്റ് വുഡാണ്. പിന്നെ നമ്മൾ നമ്മുടെ കണ്ടില്ലേ, നമ്മുടെ ഫിഷർമാൻ കണ്ടല്ലേ, മുക്കുവന്മാർ ചാളത്തടി, ഈ ഓളത്തെ ആ ഈ തടി ഉപയോഗിക്കണേ. പിന്നെ വേറെ സംഭവം, ആദിവാസികൾ ഇവിടുത്തെ എവിടത്തെ ആദിവാസി ആയിക്കോട്ടെ, വലിയ ആനക്കൂട്ടം വലിയ ആനയെ കോൾ സെറ്റൊക്കെ ഓടി വന്നാൽ ഈ കണ വേരില്ലേ, ഈ വേരിൽ അവർ കമ്പിയും കൂടി അടിക്കും. ഭയങ്കര ബാസാ അത്. അത് ഡ്രം അടിക്കുന്ന സൗണ്ടാണ്. ആന തിരിഞ്ഞ് ഓടിക്കോളും, കമ്പി വേണം, കൈ പറ്റില്ല. നമ്മൾ കാലിൽ കമ്പി വയ്ക്കാൻ പാടില്ല, ഒരു കല്ല് കൊണ്ട് അടിച്ച് പതിവായിക്കണേ. ഒരു കല്ലിനടിച്ച് നല്ല കമ്പി നല്ല എക്കോ ആയിരിക്കും. ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കുക. കാട്ടിൽ ആന കുത്താത്ത മരാണിത്. കുത്തിയ കൊമ്പുറില്ല, കൊമ്പ് ജാമാവും. ടീച്ചേഴ്സാരും കൂടെ ഉണ്ടോ?
ആ അല്ല,
ടീച്ചർമാരൊന്നും ഇല്ലല്ലേ ദൈവം. അപ്പോൾ അവർക്ക് നമ്മൾ സംശയം കൂടെ പറയാം. കാരണം ഒരു നാൽപ്പത് രൂപ കഴിഞ്ഞ ദിവസം ടീച്ചർ ചോദിച്ചു, റോയി പറഞ്ഞൊക്കെ ഇഷ്ടപ്പെടുന്ന സംശയം, ഈ ആനയ്ക്ക് എങ്ങനെ മനസ്സിലായിടോ ഇത് കുത്തിയ കൊമ്പൂരില്ലാന്ന്? ആര് പറഞ്ഞു ആനോടോ? സൂപ്പർ ചോദ്യമാണല്ലോ. അപ്പോൾ ടീച്ചർ താറാവിൻ്റെ മുട്ട ഇടുക, ഇത് കോഴിക്ക് അട വെക്കുക, ഈ കുഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ വേഗം പോയി വെള്ളത്തിൽ ചാടും. ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അല്ല, ജനിതമായുള്ളതാണ്, ഡി എൻ എ എന്ന് പറയും പോലെ.
ഇത് മുകളിൽ നമുക്ക് അതിൻ്റെ എല്ലാം കാണിക്കാൻ പറ്റുന്നില്ല, കാര്യം അത് ഫുള്ള്.
അപ്പോൾ നോക്കിയാൽ നമുക്ക് ഇതേ കണ്ട ഒരു ഗുഹയാണ്. കണ്ടു നമ്മൾ കണ്ട് ഗുഹ കണ്ടു കഴിഞ്ഞു. ഒരു കേവാണ്. There is a cave or there made that by Chera king ancient India. ഒരു മനസ്സിലായി കാണാൻ എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഏഴ് എ ഡി എണ്ണൂറ് മുതൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് വരെ കാലഘട്ടം നമ്മുടെ ചേരന്മാർ ഈ ഭാഗത്തുണ്ടായിരുന്നു. അവരെ കാലത്ത് കേട്ടില്ലേ, ചോള ചേരന്മാരെ പറ്റി കേട്ടില്ലേ? അവരെ കാലത്ത് ഒരു വെപ്പൺസ്, അവരെ ആയുധങ്ങൾ ആരെയും കാണാണ്ട് ഒരു ഗുഹയെ കാണണം. ഇതൊരു പൊത്തല്ല, എന്നെ പോലെ ഒരാൾക്ക് കയറി ചില ഭാഗത്ത് എനിക്ക് നിവർന്ന് നിൽക്കാം. ഒന്ന് കാണിച്ചു തരാം. ഇത് കൊത്തി കൊത്തിന്റെ ഉളിപ്പാട് കാണിച്ചു തരാം. ഏറോളം ഒരു മുക്കാലോം അടഞ്ഞു പോയി, കാഫ് തുറന്നുള്ളൂ. അത് കാണിച്ചു തരാം. ഒരു പതിനഞ്ച് മീറ്റർ കാണാം. പതിനഞ്ച് മിനിറ്റ് അല്ല, പതിനഞ്ച് മീറ്റർ. കുട ഇവിടെ തൂക്കിട്ടേ,
ഗൈസ്, അപ്പൊ നമ്മൾ ഇനി ഗുഹയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്.
കുട ഇവിടെ തൂക്കിട്ടോ, അവിടെ തൂക്കിട്ട് വെള്ളം അവിടെ അതിൻ്റെ സൈഡിൽ വെച്ചോ.
ദേ അതാണ് ആ ഗുഹ. അപ്പൊ നമുക്ക് അതിനകത്ത് പോയിട്ട് കാണാം.
നമുക്ക് കാണാം, ആരും കൊണ്ടുപോകില്ല. ഒന്നുമല്ല, ഒന്നും തന്നെ ഇല്ല, എന്ത് കാണിച്ചതല്ല, ഒന്നും പറഞ്ഞ ഇല്ല, പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. കൊച്ചു കുഞ്ഞു കുഞ്ഞു അമ്മമാരെ കാണില്ല, ഒന്നും പേടിക്കണ്ട, പോരെ, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ. വലിയ ഒത്തിരി ഫാമിലിക്കാരൊന്നും പാടം കൂടാതെ മോനവിടെ നിൽക്കുന്ന കടിക്കും, പാമ്പ് കടിക്കും.
അപ്പോൾ ഇങ്ങനെ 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 കയറി പോകുന്നത് എൻ്റെ പുറകെ കൂടി ഇങ്ങനെ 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 പിടിച്ചു ഇങ്ങനെ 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 കയറി ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു വരെ ഇങ്ങനെ പിടിച്ചു ഈ കമ്പി പിടിച്ചു ഇങ്ങനെ പിടിച്ചു പിടിച്ചു വരും കേട്ടോ. അങ്ങനെ പിടിച്ചു
നമ്മ കേറി.
അങ്ങനെ വന്നിട്ട് എന്നെ നോക്കി ഇവിടെ വരുമ്പേ ഇവിടെ ഒരു പതുക്കെ നിൽക്കുമ്പോൾ കുനിയണം, പതുക്കെ മാത്രം കണ്ടോ, ഇത്ര മാത്രം മതി കണ്ടോ, ഇത് മതി. നീ പോരെ ഇവിടെ എനിക്ക് നോക്കാം. ഇങ്ങോട്ട് നീങ്ങി നോക്കി, ഇവിടെ നീങ്ങി ഇവിടെ നീങ്ങി നോക്കി ഈ ഗ്യാപ്പിൽ നിന്ന് സ്ഥലം കയറി സ്ഥലം പിടിക്കോ, ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി നോക്കിയായിരുന്നു നോക്കി അവിടെ എനിക്ക് നിവർന്ന് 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 എനിക്ക് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടോ അവിടെ നിൽക്കാൻ ഗ്യാപ്പ് ഉണ്ടോ?
ആ
സ്ഥലം കയറി പോരെ, ഇവിടെ ഒരു നിൽക്കാൻ ഒരു ചെറിയ ഗ്യാപ്പ് നോക്കി ഭാഗത്ത് അത് പതുക്കെ നീ ചെറിയ പൊക്കമുള്ളവർക്ക് വലിയ പ്രശ്നമാണ്, ചെറിയ പൊക്കമുള്ളവർക്ക് കുഴപ്പമില്ല, തടവത്ത് നിൽക്കാൻ പറ്റില്ല, അതൊന്നുമില്ല.
എനിക്ക്
അപ്പോൾ അപ്പം ഞാൻ നോക്കി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നോക്കണേ, നമുക്ക് നോക്കാം, ജസ്റ്റ് നോക്കട്ടെ, കാണിച്ചു തരാം. നോക്കണേ, നോക്കട്ടോ. ദേ മേഡ നാച്ചുറൽ അല്ല കേട്ടോ, കൊത്തിൻ്റെ പാട കണ്ടോ, രണ്ട് പാടയെ കാണാം കണ്ടോ. അപ്പോൾ ഇത്തരം ഇത് പുരാവസ്തു അടക്കം നമുക്ക് റിപ്പോർട്ട് വന്നേക്കണേ.
വൈൽഡോ
ഇത്തരം ഹൈറ്റിൽ മണ്ണ് ഒഴുകിപ്പോയി, ഹൈറ്റ് കുറഞ്ഞു പോയി. പേടിക്കണ്ട, സാവധാനം പതുക്കെ പറയാൻ പറ്റില്ല.
ഇനിയുണ്ടോ? ഇത്രയല്ലേ?
കൈ കാണിച്ച് കൈ കൈ കാണിച്ച് കൈ പാസ് കൈ കാണിപ്പാ കൈ പാസ് ചെയ്ത് കൈ പാസ് ചെയ്ത് കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുത്തേ.
കൈതാ, എന്റെ കൈതാ.
ചെരുപ്പിലാണ് ചെരുപ്പിനായിരിക്കും കൈ പാസ് ചെയ്ത് കൈ പാസ് ചെയ്ത് കേട്ടോ. അങ്ങനെ കുനിഞ്ഞു കുഞ്ഞു അല്ലേ, കുഞ്ഞു കേട്ടോ.
കുനി കുനി കുനിഞ്ഞോ കുനിഞ്ഞോ. ഫ്ലാഷ്.
നമ്മൾ ഒത്തിരി പോകണില്ല, അവർ ഗുഹയിൽ തോന്നാൻ വേണ്ടിയാണ്. നമ്മൾ ഇരിക്കാൻ പറഞ്ഞാൽ നമ്മൾ സിനിമ വരയ്ക്കില്ല കേട്ടോ. എന്നെ നോക്കണേ, എറണാകുളം കാലക്രമേണ കല്ലും മണ്ണും വന്ന് മൂടിപ്പോയി. അതുകൊണ്ട് എല്ലാവരും കയറി നമുക്ക് ഷോപ്പ് നമുക്ക് ചൂടാവണല്ലേ, അവിടെ എല്ലാവരും കൂടുതൽ കയറ്റാത്ത അനുസരിച്ച് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടുന്ന് വെളിച്ചം വരും, വായു വരും, ശ്വാസം പിടിച്ചാവില്ല കേട്ടോ. നിങ്ങൾ നമ്മുടെ സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് സംഭവം അവിടെ നിന്ന് മാറാൻ പാടില്ല. വലിയൊരു കല്ല് റാ പോലെ ഇങ്ങനെ അടച്ചേക്കണം, ചിരിച്ചു വെച്ചേക്കാം, തള്ളി മേത്തേക്കാടും. ഇപ്പം നമുക്ക് ഇത്രയും കണ്ട് ഗുഹ ഉണ്ടല്ലോ, ഇപ്പോൾ അവിടെ ഒരു ഗുഹയുടെ തോന്നില്ല, അത് പൊത്തല്ലേ, അതാണ് കയറി കാണാൻ പാടില്ല. ഇപ്പം നിങ്ങളുടെ ഫോട്ടോയും കാര്യം എടുത്തിട്ട് താഴെ റൂമിന്റെ കാര്യം വിഷയിക്കുന്നു, നല്ല സെറ്റപ്പ് ഫോട്ടോ എടുത്തരാം എൻ്റെ.
ഗൈസ്, നമ്മളിപ്പോ ഗുഹയുടെ ഉള്ളിലാണ്.
എനിക്ക് പേടിയാവുന്നുണ്ട്.
ഓക്കെ, എന്തിന്
മെഡിക്കൽ നമുക്ക് എല്ലാ എല്ലാ പിള്ളേരും കയറണം, കൊച്ചു പിള്ളേർ കയറണേ, ഓടി കയറണേ, നമുക്കൊന്ന് എപ്പോഴും ആൾക്കാർ കയറണേ. തെന്നിന് അങ്ങനെയൊന്നുമില്ല.
ആ ഓക്കെ,
ഈ ഉറവാറില്ലേ, ഉറവായി വെള്ളം മഴ അങ്ങോട്ടേക്ക് എന്നെ നോക്കി ഇവിടെ കാണാണ്ടോ, അങ്ങനെ കാണാണ്ടോ, അങ്ങനെ ചെറിയ ഉറവായി പോയുണ്ട്.
ആ അതെ, ഓക്കെ.
തെന്നൊന്നുമില്ല, എപ്പോഴും ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുക, തെന്നൊന്നുമില്ല. പതുക്കെ പോയാൽ പതുക്കെ പോയി, പതുക്കെ സാവധാനം പോയി, സാവധാനം പോയി,
ഇരുന്ന് ഇരുന്നിറങ്ങാൻ അപ്പൊ നടുവിൽ ആ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ്
പതുക്കെ സാവധാനം പതുക്കെ പോയി.
പതുക്കെ കണ്ട, പതുക്കെ നിന്ന്.
ഇരുന്ന് ഇരുന്നിറങ്ങി നിൽക്കണ്ട, നമ്മൾ വീഴും. ഇരുന്ന് പതുക്കെ കാലപ്പുറത്തെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് പതുക്കെ അപ്പുറം പിടിച്ചിറങ്ങി, അപ്പുറം പിടിച്ച് അപ്പുറം കൈ പിടിച്ചിറങ്ങി പതുക്കെ സാവധാനം പതുക്കെ
കയ്യിൽ ഫോണ് ഗൈസ്. ഇതെങ്ങനെ ഇതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ വരണം കേട്ടോ. ഓക്കെ, നമ്മളിപ്പം ഇറങ്ങിയിരിക്കണോ?
ഗൈസ്, എനിക്ക്
ഇറങ്ങിയോ. പതുക്കെ നമുക്ക് ഇവിടെ പിടിച്ച് അങ്ങനെ അങ്ങനെ ഇറങ്ങാം, മുമ്പോട്ടേക്ക് ഇറങ്ങും, അത് എളുപ്പം. അങ്ങനെ ഇറങ്ങാം, അല്ലെങ്കിൽ പതുക്കെ ഇരുന്ന് പതുക്കെ പുറകോട്ടേക്ക് എങ്ങനെ ഇറങ്ങാം, എളുപ്പമാണത്.
ഈ ഉറുമ്പ് വലിയ വേദനയാണ് കേട്ടോ.
അല്ലേ?
ഓ സൂപ്പറല്ലേ? പക്ഷെ വരുന്നവർ ആരും കയറി കാണില്ല, പേടിയില്ല. നമ്മൾ മുകളിൽ എല്ലായിടത്തും മറ്റേ നാട്ടിൽ കിട്ടും. മുകളിലേക്ക് നോക്കണല്ലേ മുട്ടുവഴി മുട്ടുവഴി മുട്ടിപ്പഴം. ഒരു കൊലയിൽ നാൽപ്പത്തഞ്ച് അമ്പെണ്ണം വരെ ഉണ്ടാവും. ശരിക്കും പഴുത്ത് കഴിയുമ്പോൾ റോസ് നിറം വരും. അതിൻ്റെ തൊണ്ടുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ അച്ചാറുണ്ടാക്കും, നാരങ്ങ അച്ചാറുണ്ട്. ഇതാണ് കാട്ടുമുന്തിരി കേട്ടോ. നോക്കിയാൽ ചോദിച്ചാൽ ആരും ചോദിച്ചും പറയാം കേട്ടോ. നിറച്ചുണ്ടാവും, നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തൊണ്ടുകൊണ്ട് ആൾക്കാർ അച്ചാറുണ്ടാക്കും. നിങ്ങൾ പടത്തി കണ്ടുണ്ട് മരത്തൊലി, മരവൂരി മരത്തിൻ്റെ തൊലി ഉപയോഗിക്കും. അതെല്ലാം മരം ഉപയോഗിക്കില്ല, ഒരൊറ്റ മരത്തിൻ്റെ തൊലി മാത്രമേ അവർ ഉപയോഗിക്കുള്ളൂ. അതാണ് അറാഞ്ഞിലി മരം, അറാഞ്ഞിലി തൊലി. ഇതാണ് അറാഞ്ഞിലി മരം. ഇതിൻ്റെ തൊലി ആദിവാസി വരും. ഇത് വട്ടം കണ്ടിക്കും, വൺ സൈഡ്. ആ തൊലി ചിന്തിയും എടുക്കും, അത് ചതയ്ക്കും. അതിൻ്റെ നമ്മുടെ പച്ച മരത്തിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്ക് പെയിനോ വാദം കൊണ്ട് ആ തൊലിക്ക് മേടിക്കുക, കിടക്കാൻ കിടക്കയിലെ മാറ്റി കളയുക, ആ തറയിലേക്കും വിരിക്കുക, ഡ്രസ്സ് മാറി മോളി കിടക്കുക. ഈ വേർപ്പുടുമ്പോൾ വാദം വലിച്ച് കളയും. ഞങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന വെള്ളമാണ്. ഇപ്പോൾ പുറത്തുള്ള ആൾക്കാരും കുടിക്കുന്ന നല്ല നല്ല തണുപ്പ്, നല്ല ചോര വെള്ളമാണ്. ഒരു പൊല്യൂഷനോ ഒരു ഫാക്ടറി മുകളിലേക്കില്ല.
കാല് തുടങ്ങും കൊച്ചാ, നമുക്കകത്ത് കയറാം.
നിങ്ങൾ ആരും ശരിക്കും വലിച്ചായിരുന്നു? ആഞ്ഞ് വലിച്ചായിരുന്നു? വലിച്ച് ഒരു ബാഡ് സ്മെല്ല്, കൊള്ളാത്തൊരു സ്മെല്ല് കിട്ടിയായിരുന്നോ? ഒരു ബാഡ് സ്മെല്ല് അവിടെ കിട്ടും, കിട്ടിയായിരുന്നോ? ശ്രദ്ധിച്ചാണല്ലോ. ഇവിടെ ആനച്ചൂരുണ്ട്, ആനച്ചൂര്. ഈ ആനച്ചൂര് കിട്ടാൻ കാരണം ആന വരാൻ പറഞ്ഞതല്ല, തൊട്ട് മുകളിൽ ആനത്താരയാണ്. രാവിലെ രാത്രി ആന പോയാലും ആ സ്മെല്ല് ആ ഭാഗത്ത് കിട്ടും. വന്നവരൊക്കെ എന്നോട് ഞാൻ പറയാറുണ്ട്, പേടിക്കുന്ന ആനയ്ക്ക് ഇപ്പോൾ സന്ധ്യ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, നമ്മുടെ സ്മെല്ലടിച്ച് ആന മാറിപ്പോവുള്ളൂ. ഇനിയിപ്പോൾ അഥവാ എങ്ങാനും ആന ഓടി വന്നാൽ ശ്രദ്ധിക്കുക, അഥവാ ആന ഓടി വന്നാൽ കയറി നമ്മളെ ടിക്കറ്റ് പ്ലാ ഉണ്ടല്ലോ, ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലേ, പാസ് നമ്മൾ ആ ഞാൻ അവിടെ കണ്ടേക്കാം കേട്ടോ. നല്ല കൊല്ലാണ് ഇത്. കാഞ്ഞിരം വളരെ ഉപയോഗമുണ്ട്, ശ്രദ്ധിക്കുക. ഒരു വീട്ടിലൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അതിന് കല്യാണപ്രായമായി, കെട്ടിക്കേണ്ട സമയമൊക്കെയായി. കല്യാണം ആലോചിച്ചു. ഈ കല്യാണത്തിലെ പെങ്കൊച്ചിനെ പാമ്പ് കടിച്ച് മരിച്ചു. അപ്പോൾ അതിന് മേടിച്ച സ്വർണ്ണങ്ങളെല്ലാം പെട്ടിക്കകത്തിട്ടു അതിൻ്റെ കാർന്നവന്മാർ അടക്കം ചെയ്തു. രണ്ട് കള്ളന്മാർ നോക്കിക്കൊണ്ടിരിക്കും. രാത്രിക്ക് രാത്രി കുഴി മാന്തി പെട്ടി പൊക്കി. ഉദ്ദേശം വേറെ, സ്വർണം അടിച്ചു മാറ്റുക. പെട്ടി ഇങ്ങനെ മോളിൽ കൊണ്ടുവന്നു, അടപ്പിങ്ങനെ പൊക്കി നോക്കി പെങ്കൊച്ചിങ്ങനെ കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാ, പ്രേതമല്ലേ, ഇട്ടേച്ചോടി. സംഭവിച്ചത് എന്നാ, ഈ കടിച്ച കൊളുവൻ വിഷം കടിച്ച ഭാഗത്ത് നിന്ന് ഈ കാഞ്ഞിരപ്പലയാ ശവപ്പെട്ടി. ഈ കാഞ്ഞിരപ്പലക വിഷം വലിച്ചെടുത്തു.
ആ
അത്രയ്ക്ക് വിഷം വലിക്കാൻ കൊണ്ട് കാഞ്ഞിരപ്പലയ്ക്ക് നേരെ ഓപ്പോസിറ്റാണ് തൊലി, വളരെ വിഷമാണ്. പട്ടിനെ പോലെ നമ്മൾ ചോറിൽ വെച്ചിരിക്കും കേട്ടോ, പട്ടിയാവാൻ വേണ്ടി. പട്ടി ടീം ഇനി പട്ടി തന്നെയല്ല, ഒരു മനുഷ്യൻ്റെ വിളിച്ചിരുന്നാലും poison get into his blood ഈ സ്റ്റേറ്റ് ആളപ്പം തട്ടിപ്പോ നോക്കുന്ന പരീക്ഷിക്കും, അപ്പോൾ തട്ടിപ്പോകും. ഇനി വടക്കോട്ട് പോകണ നേരെ തെക്കോട്ട് പോകണം. ഈ പേരാണ് ദുർമന്ത്രവാദികൾ മന്ത്രവാദത്തിൻ്റെ കിടക്കും. പുറമെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഇന്ന് ഈ ഹിന്ദുസിൻ്റെ പിടിവിട്ട് വരുമ്പോൾ അവർ നേരെ പോകുമ്പോൾ ചോറ്റാനിക്കരെ കണ്ടിട്ടുണ്ടാവും.
ചോറ്റാനിക്കര.
പറിക്കും. ഈ മുട്ടയുടെ തുണ്ടൊരു കായ ഉണ്ടാവും. ഇപ്പോൾ കായ ഉണ്ടായി കായ തുടങ്ങുള്ളൂ, എന്നാ വരാൻ തുടങ്ങുള്ളൂ. ആ കൂടെ കാണിച്ച കായ തരാം, ഒരു മുട്ടയുടെ തുണ്ടിരിക്കും. ഈ കാ പറിക്കാൻ ആൾക്കാർ കടയിൽ കൊടുക്കും, സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയ. ഇപ്പോഴും ഇവിടുത്തെ എവിടുത്തെ ആദിവാസി ഒരിക്കലും സോപ്പ് അവർ ഉപയോഗിക്കില്ല. ഉറി ഇഞ്ചിക്ക അല്ലെങ്കിൽ പുളി ഇഞ്ചിക്ക, ഈ കാ പറിക്കും, ബക്കറ്റിൽ കലക്കും, സോപ്പിൻ്റെ ആവശ്യമില്ല, ഡ്രസ്സ് മാത്രം കേട്ടോ.
ആ ആ.
ഫോളോ മീ. ഇപ്പോൾ കാണാൻ വന്ന പഴയ ഡാമിലേക്ക്, പഴയ ഭൂത്താനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് പഴയ ഡാം ഭൂതത്താൻകെട്ട്.
അതിന്റെ നടുക്ക് എന്തെങ്കിലും കുഴിയുണ്ടോ?
കല്ല് കണ്ടില്ലേ? കല്ല് കണ്ടല്ലോ.
കണ്ടു.
ഇനി ഇതേ ഗ്യാപ്പിൽ വെള്ളം പോകണം. ഏറ്റവും കണ്ടത് ഗ്യാപ്പിൽ വെള്ളം പോകുന്നുണ്ടോ? നല്ല സ്പീഡ് വെള്ളം പോകുന്നുണ്ടോ?
ആ
ഈ എന്നൊന്ന് സൂക്ഷിച്ച് നോക്കിയോ. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ വീതിയാണ് പെരിയാറിൻ്റെ ഇവിടെ വരെ നോക്കിയാൽ കണ്ടോ? വീതിക്ക് തന്നെ കാണാവോ?
ആ ആ
ആ വീതിക്ക് വെള്ളം ഇങ്ങോട്ട് കയറി കൊടുക്കില്ല, അത് വടിഞ്ഞ് വലിഞ്ഞ് ആ ഗ്യാപ്പിടെ മാത്രമേ പോകുള്ളൂ. കണ്ടോ? അങ്ങനെ ആ ആ ഗ്യാപ്പാണ് താഴെ കാണുന്ന ആലുവപ്പുഴ, കാലടിപ്പുഴ, പാണലിപ്പുഴ ഒക്കെ ഗ്യാപ്പാണ്.
ആ അത് അതിലൂടെ പോവുള്ളൂ.
അപ്പോൾ അത്രയും വലിയ ആലുവപ്പുഴ ആ ഗ്യാപ്പിടെ മാത്രം പോകുമ്പോൾ ആ ഗ്യാപ്പിൻ്റെ ഡീപ്പ് ഡെത്ത് ആലോചിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുക.
അതെ അതെ അതെ.
ആരും സൂയിസൈഡ് ആത്മഹത്യക്കല്ല. ഈ ചെറുപ്പക്കാർ അവർ രണ്ടെണ്ണം കഴിക്കും, ഒരു പുലിയായിട്ട് മാറും. ആ പിന്നെ ഈ പുഴ ഇതിലെ മെല്ലെ പുഴ ഞങ്ങളുടെ അടുത്തുണ്ട്, അടി കണ്ടവരാരുമില്ല, കണ്ടവരൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഈ കഥ ഒരു കഥ മാത്രമാണ് ശ്രദ്ധിക്കുക. ഇപ്പോൾ സമയത്തേ പതിനൊന്ന് മണിയായി, കഥ തീരുമ്പോൾ രാത്രി പതിനൊന്ന് മണിയാവും, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ കഥ പറയുക, ഈ കഥ പറഞ്ഞ ഒരു കഥ മാത്രമാണ് ശ്രദ്ധിക്കുക. ഈ കഥയിൽ ചോദ്യം പാടില്ല. അത് എന്തുകൊണ്ട് സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിച്ചില്ല എന്ന് പറഞ്ഞേക്കരുത്. വെറും കഥ മാത്രമാണ്. There is a mythical story about ഭൂതാണ്, ഐതിഹ്യം മാത്രമാണ്, കഥ ചോദ്യം പാടില്ല. ചരിത്രം പിന്നെ പറഞ്ഞുതരാം, പോട്ടെ. അപ്പം നമ്മുടെ ഭഗവാൻ ശിവനും പാർവതിയും അവർ കൈലാസത്ത് താമസിക്കുകയാണ്. താമസിക്കുമ്പോൾ ചെറിയൊരു വഴക്കുണ്ടായി, ചെറിയൊരു സൗന്ദര്യ പ്രശ്നം. വഴക്ക് മൂത്ത ഭഗവാൻ ക്ഷിപ്രകോപിയാണ്, ദേഷ്യപ്പെട്ട പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞ ദൈവങ്ങളെങ്ങനെ പോണേ? ടി വിയിലുണ്ടല്ലോ മഹാഭാരതം കണ്ടില്ലേ ടി വിയിൽ? ദൈവങ്ങളെങ്ങനെ പോണേ? നടക്കണോ ഓടുവാണോ? എങ്ങനെ പോണേ?
അപ്രതീക്ഷിതോ?
അപ്രത്യക്ഷ, യെസ്, അപ്പിയർ ആൻഡ് ഡിസപ്പിയർ, അപ്രത്യക്ഷമാവും. നേരെ അദ്ദേഹം അപ്രത്യക്ഷമായി. നേരെ രണ്ട് കിലോമീറ്റർ സ്ഥലം തൃക്കാര്, തൃക്കാരിയൂര്, അവിടെ നിന്ന് ഉഗ്രത അവസാനിപ്പിച്ചു. ഈ ഭഗവാൻ ഇല്ലാത്ത കൈലാസം വെറും ശൂന്യമാണെന്ന് മനസ്സിലാക്കിയ പാർവതീ ദേവി, ഭഗവാൻ ഭൂതനാഥനാണ്, ഭൂതങ്ങളുടെ ഹെഡാണ്. ഈ ഭൂതഗണങ്ങളെല്ലാം വിളിച്ചൂട്ടി എല്ലാം ഹാജരായി. എത്രയും പെട്ടെന്ന് സഡൻലി ഭഗവാനെ ഈ തൃക്കാരിയൂരിൽ നിന്ന് കൈലാസത്തേക്ക് എത്തിക്കുക. ദേവിയുടെ ഓർഡറാ, കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവരിങ്ങ് പോന്നു. പക്ഷേ അവർക്കറിയാം ഭഗവാനെ മടക്കി കൊണ്ടുപോയി നടക്കില്ല, ക്ഷിപ്രകോപിയാണ്. ദേഷ്യപ്പെട്ടൊരു കുഴപ്പമുണ്ട് ഭഗവാൻ, അറിയാവോ? ശിവനൊരു കുഴപ്പമുണ്ട് ദേഷ്യപ്പെട്ട്, അറിയോ? തേടെ തൃക്കണ്ണ് കത്തി ചാമ്പലാക്കും, ഇനി കൊണ്ട് ചെന്നില്ലെങ്കിലോ ദേവി കൈലാസത്തിൽ കയറ്റുമില്ല. അപ്പോൾ ത്രിശങ്കു സ്വർഗമാണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇവരാലോചിച്ചു എന്നാ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ അവർക്ക് കിട്ടി. വേറൊന്നുമല്ല, വീതിയുള്ള പെരിയാറ് താഴേക്കൊഴുകാണ്. ഈ പെരിയാറിന് കുറുകെ എക്രോസ് ഡാം കെട്ടുക, ചിറ കെട്ടുക. ദേ കണ്ടോ, ഒരേ കല്ലുകൾ നോക്കി, ഒരേ പാറക്കഷ്ണം കണ്ടോ, ഒരേ പാറക്കല്ല് കണ്ടോ, ഒരേ കല്ല് കെട്ടി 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 പോയി അക്കരെ ഇക്കരെ കെട്ടി.
ആ ആ
ആ കണ്ട ഗ്യാപ്പിൽ ഏറ്റവും കൂടുതൽ ഗ്യാപ്പ് കണ്ടില്ലേ, ആ ഗ്യാപ്പോടെ മൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, മൂടിക്കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പൊങ്ങും. വെള്ളം പൊങ്ങിയാൽ ഭഗവാൻ എനിക്ക് തൃക്കാര് വെള്ളം കയറി മുങ്ങിപ്പൊക്കോളും. തപസ്സൊക്കെ അവസാനിച്ച് കൈലാസത്തേക്ക് ആൾ പൊക്കോളും, വേറെ എങ്ങും പാനില്ലോ എന്നാണ് ഭൂതങ്ങൾ കരുതിയത്. അങ്ങനെ ഭൂതങ്ങൾ കെട്ടാൻ തീരുമാനിച്ചു. കെട്ടുന്നതിന് പ്രത്യേകത, രാത്രി മാത്രമേ അവർക്ക് ശക്തി പവറുള്ളൂ, പകൽ ശക്തിയില്ല. ഇപ്പം രാത്രി ഭൂതങ്ങൾ ഓരോ കല്ല് കെട്ടി കെട്ടിപ്പോയി അക്കരെ ഇക്കരെയും കെട്ടി ആ കാണുന്ന ഗ്യാപ്പ് മൂടിനേക്ക് മുമ്പ് തന്നെ കാര്യം നമ്മുടെ ദേവിയോട് ദേഷ്യപ്പെട്ടേക്കാ പോന്നേക്കണേ. എങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടി ഭഗവാൻ ദിവ്യദൃഷ്ടി കൈലാസത്തേക്ക് നോക്കി. കണ്ട കാഴ്ച എന്ന ദേവിയോടുന്ന് ഭൂതങ്ങൾ ഏറ്റിരിക്കുന്നു, ഭൂതങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഗ്യാപ്പോടെ കെട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കും തൃക്കാര് വെള്ളം കയറി മുങ്ങിപ്പോവും. അത് മനസ്സിലാക്കിയ ഭഗവാൻ അവിടെ തന്നെ ഷേപ്പ് മാറി, രൂപം മാറി. എന്നിട്ടൊരു കോഴിയായിട്ട്, കോഴിപ്പൂവനായിട്ടൊന്ന് കൂവി. സാധാരണ കോഴി കൂവി എന്ത് സംഭവിക്കും?
നേരെ.
നേരം വെളുത്താലോ
ആ, അവർക്ക് കെട്ടാൻ പറ്റൂല, ശക്തിയില്ല.
അവരെ ശക്തി പവർ പോയി. അപ്പോൾ കോഴി കൂവി നേരം വെളുത്തു, നമ്മുടെ ശക്തി ക്ഷയിക്കാറായി, നമുക്ക് ഈ പണിയുടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഭൂതങ്ങളെല്ലാം കൂടി ഈ പരിപാടി അവിടെ അവസാനിപ്പിക്കുന്നു. അവർ മടങ്ങിപ്പോകുന്നു. അങ്ങനെ ശരിക്കും ഭൂതത്തന്മാരെ കെട്ടുകൊണ്ട് തന്നെ ഭൂതത്താൻ കെട്ട് എന്ന് പേരുന്ന കഥ പറയുന്നത് ഒരു കഥയാണ്. എങ്ങനെ ആനയുടെ ഉറക്കറിയാവോ? ആന ഉറങ്ങറിയാവോ? ഒരു വലിയ മരത്തിൽ ചുവട്ടിൽ നിൽക്കും, തുമ്പിക്ക് ഇങ്ങനെ വായിലേക്കും നിന്നുറങ്ങുള്ളൂ, കിടന്നുറങ്ങില്ല. നല്ല ഉറക്കില്ല ആന കാല് മാന്തി കുടിക്കും, നല്ല ഉറക്കില്ല കാല് മാന്തി കുടിക്കും. ഇനി ആന അടിച്ചു പിടിച്ച് ആന പോകുമ്പോൾ രണ്ട് സംഗതി കണ്ടാൽ മാത്രം ആന റൂട്ട് മാറ്റും. ഒന്നാണ് കിങ് കോബ്ര, രാജവെമ്പാല. ഈ ഭാഗത്ത് ഇഷ്ടം പോലെയാണ്. കൊല്ലാൻ പാടില്ല, കൊന്ന ഫോറസ്റ്റുകാർ അപ്പം കേസെടുക്കും. ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പേപ്പറിലോ ഒരു ചാനലിലോ രാജവെമ്പാല കടിച്ച് മരിച്ചു എന്ന് വായിച്ചിട്ടുണ്ടോ?
ഇല്ല
അതിൻ്റെ കടിക്കാത്തന്നെ വിഷമില്ലാത്തതാണോ? ഒരു രാജവെമ്പാലയ്ക്ക് മൂന്ന് ആനകൾ മറിക്കാൻ വിഷമുണ്ട്. ആനയ്ക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് മതി, നമുക്ക് അഞ്ച് മിനിറ്റ് വേണ്ട. നമ്മൾ ചെവി കണ്ടിട്ടുണ്ടോ? ആൾ വാലയൊക്കെ തിരിച്ച് കണ്ടിട്ടുണ്ടാവും. ഇതിനെ കണ്ടാൽ ആന റൂട്ട് മാറ്റും. പിന്നെ ഒരു മരമാണ് കട്ടംപ്ലാവ് എന്ന് പറയും. കടപ്ലാവല്ല, കട്ടംപ്ലാവ്. ഭയങ്കര ചൊറിച്ചില ആനയ്ക്ക്. അത്രയും കട്ടിയുള്ള ആനയ്ക്ക് ചോദിച്ചാൽ നമ്മുടെ അവസരം പാടില്ലേ. ഈ രണ്ട് സംഗതി ഒഴിച്ച് ആന അടിച്ചുപിടിച്ച ആനവും. പിന്നെ ആനയ്ക്ക് മാത്രം പ്രത്യേകത, നാട്ടിലായിക്കോട്ടെ കാട്ടിലായിക്കോട്ടെ ആനയ്ക്ക് നേരെ സ്ട്രേറ്റ് നേരെ കാണാവുള്ളൂ. നാട്ടിലേതെങ്കിലും ഒരു ആന അങ്ങനെ കുനിഞ്ഞിക്ക് പോകാനുണ്ടോ?
ഇല്ല.
വേണ്ട, നിങ്ങൾ വാട്സാപ്പിൽ കണ്ട് പാപ്പാനെ കുത്തിക്കൊല്ലണത്. ഈ കുത്തിക്കൊല്ലുമ്പോൾ പാപ്പാൻ ചിലപ്പോൾ കൊമ്പിൻ്റെ ഇടയ്ക്ക് ഈ ആനയ്ക്ക് ഇത് കാണാൻ പറ്റുന്നില്ല. എബൌട്ട് ഉദ്ദേശം പുള്ളി കുത്തിക്കൊണ്ടിരിക്കും കാണാം, ചാരി ഇരുത്തി കുത്താൻ പുള്ളി കാണാം, എന്നിട്ട് കൊമ്പേ കുറക്കാം പുള്ളി കാണാം, താഴേക്ക് നോട്ടം കിട്ടുകയില്ല.
ആ ആ ആ
എന്നിട്ട് കുറച്ച് ചേച്ചിമാരെ ചേച്ചി ചോദിച്ചു, റോയി പറഞ്ഞ ഇഷ്ടപ്പെട്ട സംശയം, ഈ ആന രാത്രി പോകാണല്ലോ, താഴേക്ക് കാണുമ്പോൾ സംഭവിച്ചു, എന്തോരം കുറ്റിയടിയെ കാണണം, അനവധി കുറ്റിയുള്ള ആടല്ലേ, ഈ ആന കുറ്റി കയറി വിട്ടില്ലേ, താഴെ കാണാനും പാടില്ല, അപ്പോൾ കുറ്റി അങ്ങനെ ഒഴിവാക്കൂടൂ. സൂപ്പർ ചോദ്യം ചേച്ചി. കാട്ടിൽ കയറണ്ട, നാട്ടിൽ ചെല്ലുക. ഏതെങ്കിലും ഒരാന, കൊമ്പൻ ആയിക്കോട്ടെ പിടി ആയിക്കോട്ടെ, നാട്ടിൽ ഏതെങ്കിലും ഒരാന ഇങ്ങനെ കാണുന്നുണ്ടോ?
ഇല്ല.
കാണാറുണ്ടോ? ആന പോകുമ്പോൾ നോക്കി ആനയ്ക്കൊന്നും കൊടുക്കണം നോക്കിയാലേ എല്ലാവരും നോക്കിയത് ഇങ്ങനെ കാലൊരയ്ക്കും, ശരിയാണോ? ഏതാണെങ്കിൽ കാലൊരു പോയി തടസ്സം മാറാൻ കാലൊരച്ചോട്ട് ആനയും കാല് പോക്കില്ല, ശ്രദ്ധിക്കുക.
ആ ഹാ ഹാ ഹാ
ഇനി കാട്ടിലെ ആനയുടെ ലീഡർ ആരല്ലേ? ലീഡർ ആനയ്ക്കൊക്കെ ഓരോ സെറ്റ് ലീഡർ ഉണ്ടല്ലോ. ഈ ആനക്കുള്ള ലീഡർ ആരാ? കൊമ്പനല്ലേ?
കൊമ്പൻ.
അല്ലേ? പറയരുത്, ആന മണ്ടത്തരാട്ടോ. ആർ പറയുമ്പോഴത്തന്നെ കൊമ്പൻ ലീഡറേ അല്ല, പുള്ളി ഒരു സംരക്ഷകൻ മാത്രമുള്ളൂ. ലീഡറാണ് മുത്തിയാന, റാണിയാന, ഏറ്റവും പ്രായമുള്ള പിടിയാനയാണ് ആ സെറ്റിൻ്റെ മൊത്തം ലീഡർ. അതിൻ്റെ ഓർഡറാണ് കൊമ്പൻ സ്വീകരിക്കുള്ളൂ. തോന്നിയാസം എടുക്കാനുള്ള അധികാരം കൊമ്പനില്ല. അപ്പോൾ ഒരു സംരക്ഷകൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുതൽ പ്രായമുള്ള മുത്തിയുടെ ഓർഡറാണ്, പ്രായമുള്ള ആ പെണ്ണാനയുടെ ഓർഡറാണ് കൊമ്പൻ സ്വീകരിക്കുള്ളൂ എന്ന് പറയുന്നൊരു ചേച്ചി രൂക്ഷമായിട്ട് ചേട്ടൻ്റെ നോക്കി. ചേച്ചി, ഇത് വീട്ടിലെ കഥയല്ല, ഇത് കാട്ടിലെ കഥയായിട്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഓർഡറാണ് സ്വീകരിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പറയാറുണ്ട്, ആന ഓടിച്ച് നമ്മൾ വളഞ്ഞെങ്ങനെ ഓടിയപ്പോൾ ചെരിഞ്ഞ് ഓടിയപ്പോൾ നമുക്ക് പറയാറുണ്ട്. നമ്മളങ്ങനെ ഓടാൻ പറ്റും നമുക്കങ്ങനെ? അല്ല, അഭിപ്രായം പല പറയാൻ നമുക്ക് മിടുക്കന്മാരല്ല, നമുക്ക് സംഭവം പറയാൻ പറ്റും, നമുക്ക് ഓടാൻ പറ്റും. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോൾ എല്ലാ ആനയുടെ സംഭവം മൊത്തം എനിക്കറിയാവുന്ന ആളാണ്. ഒരു ആന അവിടെ പെട്ടെന്ന് ഓടി വരും, അറിയാവുന്ന ഞാൻ ആദ്യം എന്ത് ചെയ്യും?
എങ്ങനെ
കാല് പറയോ? വേണ്ട, നിങ്ങൾ ഡ്രീംസ് സ്വപ്നം കണ്ടല്ലോ ആന ഓടിക്കണേ. ഈ ലോകത്ത് പിറക്കുന്ന എല്ലാ മനുഷ്യരും കാണുന്ന ഒരേ ഒരു സ്വപ്നമാണ് ആന ഓടിച്ചാൽ മാത്രം ഓടാൻ പറ്റില്ല. സ്ലോ മോഷനാ, കാല് പറയില്ല. പേടിക്കണ്ട, രാത്രി ആന ഓടിച്ചോളും, നേരം മനസ്സിലായിക്കോളും. ആന ഓടിച്ചാൽ കയറ്റം കയറാൻ നോക്കരുത്, മണ്ടത്തിലാണ്. ആന മുമ്പിഴന്നു പോകും. ഇറക്കം പിടിക്കുക. ഇറങ്ങുന്ന ആനയ്ക്ക് ഓടി ഇറങ്ങാൻ പറ്റുമോ? ഇത്ര ബോഡി ചെയ്യാൻ പറ്റുമോ? കാട്ടിലെ രണ്ടേ രണ്ട് മൃഗങ്ങൾക്ക് ഇറക്കം ഇറങ്ങാവൂ. ഒന്ന് ആനയും ഒന്ന് കരടി. കടുവയ്ക്കും പുലിക്കും ഇറങ്ങി കയറി ചാടി പിടി പിടിക്കൂട്ടോ. നിങ്ങൾ കണ്ടല്ലേ കരടി കണ്ടിട്ടുണ്ടോ? കരടിയും കണ്ടിട്ടുണ്ടോ? സൂര്യ കണ്ടല്ലേ കരടി? മൊത്തം ചേട്ടൻ രോമമില്ല ആൾക്ക്.
കസൂല് കണ്ടു.
നീ എന്നെ നോക്കി, ഈ കരടി താഴേക്ക് രോമം നമ്മളെ കണിലേക്ക് ചാടുമ്പോൾ ഇങ്ങനെ നോക്കുവോ? നോക്കുവോ? ഈ മുകളിലേക്കാണെങ്കിലോ? ആ, അതുകൊണ്ട് താഴേക്ക് ഇറങ്ങാവുള്ളൂ, മുകളിലേക്ക് ഇറങ്ങുന്ന മണ്ടത്തട്ടാണ്.
ആ
പോട്ടെ. ഇനി ഇഷ്ടംപോലെ പാമ്പ്, രാജവെമ്പാല, രാജവെമ്പാല പാമ്പ് മൂന്ന് വെറൈറ്റി പാമ്പ് അറിയാവോ? ഒന്ന് ക്രിസ്ത്യൻസിൻ്റെ പുണ്യാളാണ് സെൻറ്റ് ജോർജ്. ഇത് ഗീവൃഷ്ണൻ പറയും. കണ്ടിട്ടുണ്ടോ? ഈ കുതിപ്പുറത്തൊരു കുത്താനുണ്ടോ? പാമ്പിനെ കുത്താനുണ്ടോ? പള്ളിയിൽ കണ്ടല്ലേ?
ഉം.
അദ്ദേഹം കുത്തുന്ന പാമ്പിനെ പണ്ടുള്ള അച്ഛന്മാരൊക്കെ പേടിപ്പിക്കുമായിരുന്നു. വ്യാളിപ്പാമ്പെന്ന് പറയും. അത് വ്യാളിപ്പാമ്പല്ല, അത് കൂടൻ, കരിങ്കൂടൻ, തലയിൽ കെട്ടി പൂക്കള ചിറകില്ല, സങ്കല്പമാണ് വരച്ചു വെച്ചേക്കണേ. ആ പാമ്പ് ഈ കാലിലുണ്ട്. ഒറ്റമുലി ഉണ്ടായിരുന്നു. ഒറ്റമുലി എന്നാ അറിയാമോ? പണ്ട് ലാട വൈദ്യന്മാർ പറഞ്ഞു കൊടുക്കാത്ത മരുന്നുകൾ കഴിഞ്ഞാൽ അവർ പറഞ്ഞു കൊടുക്കൂല പണ്ടത്തെ ആൾക്കാർ. കേട്ടിട്ടുണ്ടോ? വാടാ മഞ്ഞൾ കേട്ടിട്ടുണ്ടോ കാര്യം? ഇല്ലിൽ ഇത്തിക്കണ്ണി, ഇല്ലി മരം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇല്ലിൽ ഇത്തിക്കണ്ണി കണ്ടോ? ഇത്തിക്കണ്ണി കണ്ടിട്ടുണ്ടോ? കിട്ടിയ സമ്പത്തുണ്ടാവും. ഇല്ലി മൊത്തം മുഴുവൻ അന്വേഷിച്ചെടുക്കാൻ പറ്റുമോ? പോട്ടെ. തീമ്പാല, അത് രാത്രി രണ്ടായാമം തിളങ്ങും, ലേറ്റ് പോലെ തിളങ്ങും, ലേറ്റ് പോലെ. പണ്ട് ലാടമക്കറിയാം. തന്നെ ആൾക്കാർക്ക് ഇവിടെ ഈ വെള്ളത്തിൽ നിന്ന് ഇറങ്ങാണ്ടൊക്കെ നമുക്ക് ഒത്തിരി ഗേറ്റ്സും അത് കൃത്യം വാച്ച് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ഒത്തിരി പേരുണ്ട്. ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അവർ കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് എല്ലാം നിൽക്കാൻ പറ്റില്ല, നമുക്ക് ചോദിക്കാൻ പറയാൻ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവർ നല്ല ആളുകളുടെ സ്ഥലമാണ്.
നല്ല ആഴമൊക്കെ ഉള്ളത് കൊണ്ട്
അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നതാണ്. പിന്നെ വേണമെങ്കിൽ ഒന്നിനെ പരിചയപ്പെടുത്താനാണെങ്കിൽ പറയുകയാണെങ്കിൽ ചേച്ചിയൊക്കെ രാവിലെ പണിയുള്ള ആത്മാർത്ഥം കൊണ്ട് ചുമ്മാ ആത്മാർത്ഥം കൊണ്ട് രാവിലെ ഇന്നലെ പോയിട്ടില്ല, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ആരെയും വെള്ളത്തിൽ ചാടിയാൽ ചേച്ചി എടുത്ത് ചാടും, നിങ്ങൾ പോവുകയും ചെയ്യും, ചേച്ചി കയറി വരും കേട്ടോ.
കൂടെ വന്നിട്ട്
ചുമ്മാ ചുമ്മാ പറഞ്ഞാണേ
എനിക്ക് തോന്നി എന്തോ പണിക്കാണ് ഇങ്ങനെ പറയുന്നത്.
വന്ന് വന്ന് ഇരുന്നപ്പോഴേ മനസ്സിലായി.
എന്ന് തമാശ പറഞ്ഞ കേട്ടോ.
ദേ പോണു ബൈ. അയ്യോ, നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ, വേർപ്പൊക്കെ പോയി.
ഈ കാട്ടുവള്ളി വെച്ചിട്ട്
ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങുമ്പോൾ അത് പൊട്ടി പോകും.
ആ
പിന്നെ അത് എല്ലാവരും ചാടി നടുപൊടിഞ്ഞ പോയി പ്രശ്നമല്ലേ, അതാണ് വിഷയം.
ഇപ്പൊ നിക്കും.
ആ കാല് പൊക്കി, കാല് പൊക്കി, കാല് പൊക്കി, അങ്ങനെ
ഇനി ആട്ടൂല, മതി, അതിൽ തന്നെ അത്ര തന്നെ.
കാല് പൊക്കി, കാല് പൊക്കി.
ഡാർവിൻസിനെ വീട്ടിൽ.
ഈ കളിക്കൊന്നും.
അങ്ങനെ മറ്റേ ഈ ആന ഇത് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണുള്ളൂ. അപ്പോൾ അവിടെ ഒരു ആൾ കുഞ്ഞു നിർത്തിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോകട്ടെ.
ആ, ഓക്കെ പൊന്നെ.
അപ്പൊ നമ്മൾ നെക്സ്റ്റ് വാട്ടർഫോളിൽ പോവല്ലേ?
ആ വാട്ടർഫോള് വടാട്ടുപാറ,
അപ്പൊ നമുക്കിനി അങ്ങോട്ട് ആ എന്തെന്തായിരുന്നു വരാട്ട് പറ.
വടാട്ടുപാറ എന്നല്ല, വടാട്ടുപാറ ഇവിടെ നിന്നൊരു എട്ട് കിലോമീറ്റർ അപ്പുറം.
ആ ആ ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എഴുന്നൂറ് മീറ്റർ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നിട്ടാണെങ്കിൽ നമ്മൾ വാട്ടർഫാളിൽ പോകുമ്പോൾ ടയേർഡൊന്നും ആയിട്ട് തോന്നുന്നില്ല. കാര്യം ഭയങ്കര എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഭൂതത്താൻകെട്ടിലുള്ള കാർമൽ ആയുർവേദിക് വില്ലേജ്. ഞങ്ങൾ ഇവിടുത്തെ കോട്ടേജ് റൂംസ് ആണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമൽ റൂംസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമും അവരുടെ വാം വെൽക്കമിങ്ങും ഒക്കെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു റിലാക്സിങ് ഫീൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ടെൻ ഏക്കേഴ്സിൽ വരുന്ന ഒരു ഹ്യൂജ് റിസോർട്ടാണിത്. ഇവിടുത്തെ ഗ്രീനറി ഒക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര റിലാക്സിങ് ഫീൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടുത്തെ ഫിഷസിനെ ഒക്കെ ഒന്ന് ഫീഡ് ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റൂമിൽ ഇരിക്കത്തേ ഇല്ല, പുറത്തിങ്ങനെ ഓടി ഓടി നടക്കും. കാര്യം അത്രത്തോളം കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. പെറ്റ്സ് ആയാലും എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആണ്. നമ്മളിങ്ങനെ അടുത്ത് പോകുമ്പോഴേ ഓടി വരും കേട്ടോ. പിന്നെ ഇവിടെ വൺ ഡേ ട്രിപ്പ് പാക്കേജസ് ഒക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ട്രക്കിംഗ്, ബോട്ടിംഗ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാനായിട്ടുള്ളത് പറ്റും. അത് തൗസൻഡ് റുപ്പീസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുഡ് മെനു ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഔട്ടിംഗ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ വന്നോളൂ കേട്ടോ. ആയുർവേദിക് ട്രീറ്റ്മെന്റ്സിന് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് ഈ ഒരു റിസോർട്ട് സജസ്റ്റ് ചെയ്തതും ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നത് സവന്ന ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പോൾ സവന്നയുടെയും കാർമൽ ആയുർവേദിക് വില്ലേജിന്റെയും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ബൈ.